എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രിയുടെ ഏറ്റവും പ്രധാനമാണല്ലോ പൂജവെപ്പ്. അപ്പൊ നമ്മുടെ കേരളത്തിൽ മാത്രമേ ശരിക്കും ഈ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുക എന്നുള്ള ആ ഒരു അനുഷ്ഠാനം ഉള്ളൂ. നമ്മളെന്താണെന്ന് വെച്ചാൽ അക്ഷരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് ആളുകളാണ്. അതാണ് നമ്മുടെ സാക്ഷരത ഏറ്റവും കൂടുതലുള്ള സ്ഥലം നമ്മുടെ കേരളം എന്ന് പറയുമല്ലോ. അപ്പോൾ അക്ഷരബ്രഹ്മം, അക്ഷരബ്രഹ്മമാണ് നമ്മുടെ ദേവി, വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി. അപ്പോൾ ആ അക്ഷരത്തിന് പൂജിക്കുക, അതാണ് പുസ്തകം വെക്കുക എന്നുള്ളത്. ഇപ്പൊ കർണാടകയിലാണെങ്കിൽ ആയുധ പൂജയാണ്, പിന്നെ ബംഗാളിലാണെങ്കിൽ ദുർഗാ പൂജയാണ്, ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്ന ആ മഹിഷാസുരനെ വധിച്ച ആ ദുർഗ ആയിട്ടാണ് അവിടെ. ഇവിടെ നമുക്ക് കേരളത്തിൽ ആ അക്ഷരം പുസ്തകം, പണ്ടൊക്കെ പുസ്തകങ്ങൾ എഴുത്താണി എഴുത്താണി കൊണ്ടാണല്ലോ എഴുതുക, അതാണ് പൂജയ്ക്ക് വയ്ക്കുക. അപ്പം നമുക്ക് ഓരോ വർഷം തോറും നമ്മുടെ ദേവിയുടെ അക്ഷരബ്രഹ്മം വിദ്യാദേവതയുടെ അനുഗ്രഹം ലഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ്. കുറെ കഴിയുമ്പോൾ ഈ ചാർജ് പോവില്ലേ, അതേപോലെ നമ്മൾ ഓരോ വർഷവും ദേവിയെ അക്ഷര രൂപത്തിൽ ആരാധിക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത, ഈ പുസ്തകം പൂജയ്ക്ക് വെക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഗൃഹങ്ങളിൽ അത് നമുക്ക് ഏറ്റവും ലളിതമായിട്ട് എങ്ങനെയാ വെക്കുക എന്നുള്ളത് ഒന്ന് കാണിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇവിടെ നമ്മൾ ആരംഭിക്കണത്. മൂന്ന് വിളക്ക് കൊളുത്തി വെക്കണം. ദേവിയുടെ ആ വിഗ്രഹത്തിൽ മാല ചാർത്തി പൂവൊക്കെ ചാർത്തി നിവേ ദേവിക്ക് നിവേദ്യം അർപ്പിക്കണം. അത് വളരെ പ്രധാനമാണ്. അതാ പഴം, ശർക്കര, അവില്, മലര് എല്ലാം നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് ആ ദേവിക്ക് അർപ്പിച്ച് ആ വിളക്ക് നല്ലോണം ഒക്കെ കൊളുത്തി, ആ ഇടത്തുവശത്തെ വിളക്ക് ആ ഗുരു എന്നുള്ള സങ്കല്പത്തിലും വലത്ത് ഗണപതി എന്നുള്ള സങ്കല്പത്തിലും നല്ലോണം പ്രാർത്ഥിച്ച് ദേവിയെ നമ്മൾ നന്നായിട്ട് ദേവിയുടെ ശ്ലോകങ്ങളൊക്കെ എല്ലാം ചൊല്ലുക, ഉപാസിക്കണം, നല്ലോണം പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ചെറിയ പഠിക്കുന്ന കുട്ടികൾ ആ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പഠിക്കാനുള്ള ബുദ്ധി നൽകണത് ആരാ? സരസ്വതി ദേവിയാണ്, വിദ്യാദേവത അല്ലെ? അപ്പൊ അത് അവരെ കൊണ്ട് എന്നും പ്രാർത്ഥിപ്പിക്കണം. കുട്ടികളോട് അതിൻ്റെ പ്രാധാന്യം നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് അവർക്കും അത് മനസ്സിലാവുള്ളൂ.
ദേവിക്ക് എല്ലാ നിവേദ്യങ്ങളൊക്കെ അർപ്പിച്ച് അതിനുശേഷം പുസ്തകങ്ങളിതാ എന്തൊക്കെ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്, ഭാഗവതം, രാമായണം, ദേവി മാഹാത്മ്യം, എല്ലാ പുസ്തകങ്ങളും നമുക്ക് ആവശ്യമുള്ളതെല്ലാം വെച്ച് അത് ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു വസ്ത്രം കൊണ്ട് അത് മൂടി വെക്കണം. അപ്പോഴാണ് എന്നിട്ട് ആ കർപ്പൂരം ആരതി ദേവിക്ക് അത് സമർപ്പിക്കണം. തുളസി ജലം അർപ്പിച്ചതിന് ശേഷം അങ്ങനെ ആരതി ചെയ്ത് എല്ലാ ദിവസവും അത് ചെയ്യണം. ആ ദേവിയെ ഉപാസിക്കൽ. രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ വിളക്ക് കൊളുത്തി ഈ പൂജ പൂജയ്ക്ക് വെച്ചതിന് ശേഷമാണുള്ള കാര്യം കേട്ടോ പറയണത്. ആ അങ്ങനെ ആ എല്ലാ എല്ലാ ദിവസവും പുഷ്പങ്ങൾ അർപ്പിച്ച് ഈ പുഷ്പഫലങ്ങളും എല്ലാം എല്ലാ ദിവസവും ദേവിക്ക് അർപ്പിക്കണം. അതിനുശേഷം ആരതി ചെയ്ത് ഈ പ്രസാദം എല്ലാവർക്കും കൊടുക്കുക. കുട്ടികളോട് പ്രത്യേകിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറയുക. ഇതൊക്കെയാണ് നവരാത്രിക്ക് നമുക്ക് ചെയ്യേണ്ടത്. കുട്ടികൾ മാത്രമല്ല, എല്ലാവരും ആ അക്ഷരബ്രഹ്മത്തെ ആരാധിച്ച് ആ ദേവിയുടെ അനുഗ്രഹം കിട്ടാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അതിനുശേഷം ആ ഈ വസ്ത്രം കൊണ്ട്, നല്ല ശുദ്ധമായ വസ്ത്രം കൊണ്ട് ഇത് മൂടണം പുസ്തകങ്ങൾ. പിന്നെ ആരതി, കർപ്പൂര ആരതി ചെയ്ത് ദേവിയെ നല്ലോണം പ്രാർത്ഥിച്ച് ഈ പറഞ്ഞ ഇതിലെ എല്ലാ ശ്ലോകങ്ങളും എല്ലാ ദിവസവും ഇത് ചെയ്ത് ദേവിയുടെ പ്രസാദത്തിനായിട്ട് പ്രാർത്ഥിക്കണം. കർപ്പൂരം ആരതി ഒഴിഞ്ഞതിന് ശേഷം പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്ത് ചെയ്യണം. അപ്പോഴല്ലേ അതിൻ്റെ പരിപൂർണത ആവുള്ളൂ. ഇങ്ങനെ നമുക്ക് വീടുകളിൽ തന്നെ വളരെ ലളിതമായിട്ട് ഈ വിദ്യാരംഭം, പൂജവെപ്പും വിദ്യാരംഭവും ഒക്കെ നടത്താനായിട്ട് സാധിക്കും. എല്ലാവരും എല്ലാവർക്കും ഈ നവരാത്രിക്ക് അത് ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കണം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അപ്പൊ മഹാനവമി ദിവസം ഇത് പൂജയ്ക്ക് വെച്ചതിന് ശേഷം ഇപ്പൊ രണ്ട് ദിവസം ഉണ്ട് ഇത്തവണ. രണ്ട് ദിവസം കഴിഞ്ഞ് വിജയദശമി ദിവസം ആ ദേവിയെ ഇതേപോലെ ഉപാസിച്ച് കഴിഞ്ഞിട്ട് എല്ലാ നിവേദ്യങ്ങളെല്ലാം സമർപ്പിച്ച് ആരതി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ പുസ്തകം എടുത്ത് ആ ഗ്രന്ഥം എടുത്തിട്ട് വായിക്കുക.
പിന്നെ ഹരിശ്രീ ഗണപതയേ നമ, അതാണല്ലോ എഴുതുക നമ്മള്. ഹരി എന്ന് പറഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളും നശിപ്പിക്കുന്ന ആള്. ശ്രീ ശ്രീ ഭഗവതി ഗണപതി, ആ വിഘ്നങ്ങളെല്ലാം തീർത്ത് കരുണ, അതന്നെയാണ് ഹരിശ്രീ ഗണപതയേ നമ എന്നാണല്ലോ. മണലിലാണ്, പണ്ടൊക്കെ മണലിലാണ് എഴുതുക കുട്ടിക്കാലത്ത്. കുട്ടികളെ മണലിലിരുത്തി മണൽ ഒരു ഇതില് വെച്ചിട്ട് മണലിൽ ആണ് എഴുതിക്കുക. ഇപ്പൊ പിന്നെ എങ്ങനെ അമ്പല ക്ഷേത്രങ്ങളിലാണ് അത് മണൽ വെച്ചിട്ട് തന്നെയാണ് എഴുതിക്കാറുള്ളത് അല്ലേ? അങ്ങനെ വിദ്യാരംഭം കുറിക്കുക എന്നുള്ളതും അതൊരു പ്രത്യേക ചടങ്ങ് ചെയ്യേണ്ടത് തന്നെയാണ്. അത് അതാണ് ഇതിലെ ഏറ്റവും പ്രധാനം, കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും മൂന്ന് വയസ്സുള്ള കുട്ടികളെ ആദ്യമായിട്ട് എഴുത്തിനിരുത്തുമ്പോൾ ആ ഇതെല്ലാം കൂടുതൽ നന്നായിട്ട് എല്ലാം ചെയ്ത് അച്ഛനമ്മമാര് നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ കുട്ടികൾക്ക് വിദ്യ വിദ്യാദേവതയുടെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് എല്ലാ ദിവസവും ഇത് എഴുതിക്കണം. അത് ആ എഴുതി കഴിഞ്ഞ് അരിയിലാണ് ഇവിടെയൊക്കെ എഴുതിക്കണത്. മണലിലെഴുതുമ്പോൾ കുട്ടികളെ ആദ്യമായിട്ട് എഴുതിക്കുന്ന കുട്ടികളെ മണൽ അരിയിലാണ് എഴുതിക്കുക പല ക്ഷേത്രങ്ങളിലും. ആ അരി എന്നിട്ട് ആ കുട്ടികൾക്ക് വെച്ച് നേദ്യ നിവേദ്യമായിട്ട് കൊടുക്കണം എന്നാണ് നിയമം. അങ്ങനെയാണ് ആച ആചരിക്കേണ്ടത്. മറ്റുള്ള കുട്ടികൾ മണലിൽ എഴുതി കാക്ക കാക്ക എല്ലാ അക്ഷരങ്ങളും അവരെഴുതണം. അപ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും, അത് പഠിക്കുകയും ചെയ്യുമല്ലോ കുട്ടികൾ. അങ്ങനെയാണ് വിദ്യാരംഭത്തിന് ചെയ്യേണ്ടത്. ദേവിയുടെ ഒരു താന്ത്രിക ദേവി സൂക്തം ദേവി മഹാത്മ്യത്തില് നമോ ദേവ്യൈ മഹാദേവ്യൈ ശിവായൈ സതതം നമ നമ പ്രകൃത്യൈ ഭദ്രായൈ നിയതാ പ്രണതാസ്മതാം രൗദ്രായൈ നമോ നിത്യായൈ ഗൗര്യൈ ധാത്രൈ നമോ നമ ജ്യോത്സ്നായൈ ച ഇന്ദുരൂപിണ്യൈ സുഖായൈ സതതം നമ കല്യാണ്യൈ പ്ര പ്രണതാവൃദ്ധ്യൈ സിദ്ധ്യൈ കൂർമൈ നമോ നമ നേരുർത്തൈ ഭൂഭൃതാം ലക്ഷ്മി സർവാണ്യൈ തേ നമോ നമ ദുർഗായൈ ദുർഗപാരായൈ സാരായൈ സർവകാരുണ്യൈ ഖ്യാത്യൈ തഥൈവ കൃഷ്ണായൈ ധൂമ്രായൈ സതതം നമ അതിസൗമ്യാതിരൗദ്രായൈ നദാസ് തസ്യൈ നമോ നമ നമോ ജഗൽപ്രതിഷ്ഠായൈ ദേവ്യൈ കൃത്യൈ നമോ നമ യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യൈ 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 നമോ നമ യാ ദേവി സർവഭൂതേഷു ചേതനേത്യഭിധീയത്തെ നമസ്തസ്യൈ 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 നമോ നമ യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു തൃഷ്ണാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ക്ഷാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ജാതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ശ്രദ്ധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു കാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ലക്ഷ്മീരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു തുഷ്ടിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ഭ്രാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാമഖിലേഷു യാ ഭൂതേഷു സതതം തസ്യൈ വ്യാപ്തേ ദേവി നമോ നമഃ. ചിതിരൂപേണ യാ കൃഷ്ണം ഏതദ് വ്യാപ്യ സ്ഥിതാ ജഗത് നമസ്തസ്യൈ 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 നമോ നമഃ. സ്തുതാസുരൈ പൂർവമഭീഷ്ടസംശ്രയാൽ തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത കരോതു സാ ന ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണി അഭിഹന്തു ചാപദ.
യാ സാമ്പ്രതം ചോദ്ധത ദൈത്യതാപിതൈ അസ്മാഭിരീശാ ച സുരൈർനമസ്യത്തെ യാ ച സ്മൃതാ തൽക്ഷണമേവ ഹന്തിന സർവാപദോ ഭക്തിവിനർം വിനമ്രമൂർത്തിഭി സർവാപദോ ഭക്തിവിനമ്രമൂർത്തിഭി ഇതി താന്ത്രികം ദേവി സൂക്തം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ വളരെ നല്ലതാണ്. ദേവിയെ പറ്റുന്നവരൊക്കെ അത് ചെയ്ത് ദേവിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനി ആരതി ചെയ്യാം.